New Year, Onam, Vishu, Easter എന്ത് തന്നെ ആഘോഷമായിക്കോട്ടെ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എപ്പോഴും വിദേശ പര്യടനത്തിലാകും. മാത്രമല്ല, പാർലമെന്റിൽ സുപ്രധാനമായ എന്ത് ചർച്ച വന്നാലും വിദേശത്തേക്ക് ഒരു മുന്നറിയിപ്പുമില്ലാതെ കടന്നു കളയും. ഉലകം ചുറ്റും വാലിബനെ പോലെ തന്നെ വിദേശയാത്ര നടത്തുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ ഒരു വിനോദം. ഇപ്പോൾ യു എസ് സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ മാസം ഏപ്രിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലാണ് സന്ദർശനം നിശ്ചയിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ മാധ്യമ പ്രചരണ വിഭാഗം മേധാവിയായ പവൻ രേഖയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയിലെ റോഡ് ഐലൻഡിലുള്ള ബ്രൗൺ യൂണിവേഴ്സിറ്റിയിൽ പ്രഭാഷണം നടത്തുകയും അതുപോലെ തന്നെ ഹട്ടിൽ അംഗങ്ങളുമായും വിദ്യാർത്ഥികളുമായും സംവദിക്കുമെന്നാണ് ആ സന്ദർശനത്തിന് വേണ്ടിയിട്ട് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി എൻ ആർ ഐ സമൂഹത്തിലെ അംഗങ്ങളുമായും ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് ഭാരവാഹികളുമായും അംഗങ്ങളുമായും കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പവൻ രേഖ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ന്യൂ ഇയർ വിയറ്റ്നാമിൽ, അതുപോലെ തന്നെ ഈസ്റ്റർ യു എസിലാണ് അദ്ദേഹം കൊണ്ടാടിയിരിക്കുന്നത്. ഇങ്ങനെ ലോകം ചുറ്റി നടക്കുന്ന പ്രതിപക്ഷ നേതാവിന് സ്വന്തം പാർട്ടിയെ പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്നും കരകയറ്റാൻ എന്ന ചിന്ത പോലുമില്ല. ദിവസവും നാല് മാസ് ഡയലോഗ് അടിച്ച് കവലപ്രസംഗം നടത്താൻ മാത്രമേ രാഹുൽ ഗാന്ധിക്ക് കഴിയൂ എന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നതും. ഇദ്ദേഹമാണ് ബി ജെ പിയെ നിലംപരിശാക്കും എന്ന് പ്രവർത്തകരോട് ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നതും. രാഹുലിന്റെ അമേരിക്കൻ സന്ദർശനത്തിനോട് പ്രതികരിച്ചിപ്പോൾ ബി ജെ പി അടക്കം രംഗത്ത് വന്നിരിക്കുകയാണ്. വിദേശത്ത് പോയി ഭാരതത്തെ അപമാനിക്കുന്ന പ്രസ്താവനകൾ നടത്തുന്ന കോൺഗ്രസ് നേതാവിന്റെ പതിവ് ശൈലി അങ്ങനെയാണ്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ വിയോജനത്തിന് പിന്നാലെ തന്നെ ദുഃഖാചരണ വേളയിൽ പുതുവർഷം ആഘോഷിക്കാൻ രാഹുൽ വിയറ്റ്നാമിലേക്ക് പറന്നതും വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചതും. ഇതിനു മുൻപ് രാഹുലിന്റെ അടിക്കടിയുള്ള വിദേശ സന്ദർശനങ്ങളും പാർലമെന്റിലെ പ്രധാന അവസരങ്ങളിൽ കോൺഗ്രസ് നേതാവിന്റെ അസാന്നിധ്യവും നിരവധി വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതേസമയം ബി ജെ പി പരാജയപ്പെടുത്തുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത്. ഗുജറാത്തിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കച്ചുകെട്ടിയാണ് രാഹുൽ ഇറങ്ങിയതും. അതിനായി പ്രവർത്തകരോട് അഹോരാത്രം പ്രവർത്തിക്കണം എന്നതാണ് ആഹ്വാനം ചെയ്തതും. മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ തന്നെ ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുന്നവർ ഉണ്ടാകുമെന്നും ഇവരെ കണ്ടെത്തി ഒതുക്കണമെന്നും ഗുജറാത്തിൽ കോൺഗ്രസ് മനോവീര്യം തകർന്ന നിലയിലാണെങ്കിൽ പോലും സംസ്ഥാനത്ത് ബി ജെ പിയെ പരാജയപ്പെടുത്തും. ഇത്തവണ രണ്ടും കൽപ്പിച്ചായിരുന്നു കോൺഗ്രസ് പാർട്ടി മത്സരിക്കാൻ ഇറങ്ങുന്നത്. കാരണം കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കനത്ത പരാജയമാണ് പാർട്ടി ഏറ്റുവാങ്ങിയത്. ആയതിനാൽ തന്നെ ഇനിയൊരു പരാജയം സംഭവിച്ചാൽ പിന്നെ കോൺഗ്രസിന് യാതൊരു വിലയും ജനങ്ങൾ നൽകില്ല. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് രാഹുൽ ബി ജെ പിക്കെതിരെ ഇപ്പോൾ കരുക്കൾ നീക്കുന്നതും. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നിർവീര്യമാകും എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരുമെന്ന പേടിയാണ് പ്രധാനമന്ത്രിക്കെന്നും അതുകൊണ്ടാണ് ഇ ഡി നടപടി കടുപ്പിക്കുന്നതെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളടക്കം ആരോപണം ഉന്നയിച്ചിരിക്കുന്നതും.
അതേസമയം രാഹുലിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഗുജറാത്തിൽ ഞങ്ങൾ മനോവീര്യം തകർന്ന നിലയിലാണ്. എന്നാൽ സംസ്ഥാനത്ത് ബി ജെ പിയെ പരാജയപ്പെടുത്തുമെന്നും ഇത് രാഷ്ട്രീയപരമായ പോരാട്ടം മാത്രമല്ല ആശയപരമായത് കൂടിയാണ് എന്നും ആർ എസ് എസിനെയും ബി ജെ പിയെയും പരാജയപ്പെടുത്താൻ കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ജനങ്ങൾക്കറിയാമെന്നും രാഹുൽ ഗാന്ധി പറയുകയാണ്. കോൺഗ്രസ് പാർട്ടിയിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നും ജില്ലയിലെ മുതിർന്ന നേതാക്കളെ കണ്ട് ചർച്ച നടത്തുകയും ചെയ്തുവെന്നും നേതാക്കൾ തമ്മിലുള്ള മത്സരം വിനാശകരമാണ് എന്നും ഫലപ്രദമായ ഒന്നല്ല എന്നും അവർ പറഞ്ഞതായി രാഹുൽ ഗാന്ധി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നേതാക്കൾക്ക് കൃത്യമായ ചുമതലകൾ നൽകേണ്ടതിന്റെ ആവശ്യകത സംബന്ധിച്ചും രാഹുൽ ഗാന്ധി തുറന്നു പറയുകയും ചെയ്തു. ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട് എന്നും അവരെ തിരിച്ചറിയണമെന്നും പാർട്ടിയിൽ നിന്ന് അവരെ അകറ്റി നിർത്തണമെന്നതാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. News desk Karma News.